ഒമാനിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സ്റ്റാർട്ട് ചെയ്ത ഫ്രൈഡ് ചിക്കന്റെ വെറൈറ്റി ഐറ്റംസ് മാത്രം കിട്ടുന്ന ഒരു എക്സ്ക്ലൂസീവ് ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. ഇനോഗ്രൽ ഓഫറായിട്ട് ലിമിറ്റഡ് പീരീഡിലേക്ക് ഇവിടെ നിന്ന് രണ്ട് ബർഗർ വാങ്ങിയാൽ ഒരു ബർഗർ ഫ്രീ, ഏത് രണ്ട് റാപ്പ് വാങ്ങിയാലും ഒരു റാപ്പ് ഫ്രീ. ഇനി ഇതൊന്നും പോരാതെ ഒമാൻ മലയാളത്തിന്റെ വ്യൂവേഴ്സിന് ചില സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്, പറയാം. മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ബർഗേഴ്സിനേക്കാൾ വളരെ സ്പെഷ്യലാണ് ഇവിടുത്തെ ഈ കാണുന്ന ബർഗേഴ്സ്. അതിന് എവിടെയാന്ന് പറഞ്ഞില്ല അല്ലേ? മസ്കറ്റ് ഖുറമില് ഖുറം കോംപ്ലക്സ് ഇല്ലേ, അതിനകത്തുള്ള സൽമാൻ സ്റ്റോറിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് പുതുതായി തുടങ്ങിയിരിക്കുന്ന എൽ എഫ് സി ഉള്ളത്. ഇനി ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബർഗർ കണ്ടോ, ഇതിന്റെ പേര് ഗോൾഡൻ മേപ്പിൾ ബർഗർ എന്നാണ്. നമ്മൾ പറഞ്ഞില്ലേ ഈ ഒരു എൽ എഫ് സി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, പക്ഷെ അതിനുള്ളിൽ തന്നെ ഇവിടെ ഇത് കയറി അങ്ങ് ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ച ആളുകൾ പറയുന്നത് ഇതിലെന്തോ ഒരു സ്പെഷ്യൽ ഫ്ലേവർ, നല്ല ജ്യൂസിയാണ്, എന്നാലും പറയാൻ പറ്റാത്ത എന്തോ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് അതൊരു സീക്രട്ട് മേക്കിംഗ് ആണെന്നാണ്. അപ്പം എന്തായാലും അത് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ നോക്കുക. ഇനി ഇതാ ഈ കാണുന്നതാണ് ബാർബിക്യൂ ബർഗർ. ഇനി അടുത്തത് ഒറിജിനൽ ബർഗർ. ഇനി വേറെയും കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നാഷ്വില്ലി ഫ്ലെയിം ബർഗർ, അങ്ങനെ നമ്മൾ പേര് പോലും കേട്ടിട്ടില്ലാത്ത വെറൈറ്റി വെറൈറ്റി ഒരുപാട് ബർഗേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഈ എൽ എഫ് സി എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഒക്കെ തോന്നില്ലേ, എന്താണ് ഈ എൽ എഫ് സി എന്നും അതുപോലെ ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ്റെ കോംബോ എങ്ങനെയായിരിക്കും എന്നൊക്കെ. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഒമാനിൽ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ലസത്ത് എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ടർക്കിഷ് ഫുഡിൻ്റെയോ അല്ലെങ്കിൽ മറ്റു റെസ്റ്റോറൻറ്റിനോ ഒക്കെ. അതേ ലസത്ത് ഗ്രൂപ്പ് തന്നെ ഇപ്പോൾ ഈ ഫ്രൈഡ് ചിക്കന് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ഷോപ്പാണ് ഈ L F C. L F സിയുടെ പല കോംബോ സെറ്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അതിലൊന്നാണിത്. ഇതിലിപ്പോൾ സിക്സ് പീസ് ചിക്കൻ ഫ്രൈസ് ഉണ്ട്, കോൾസ്ലോ, രണ്ട് പീസ് സോഫ്റ്റ് ഡ്രിങ്ക് ഉണ്ട്, പിന്നെ സോസ് ഉണ്ട്, രണ്ട് പീസ് ബണ്ണും ഉണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് ഫോർ പോയിന്റ് ഫൈവ് റിയാലാണ്. ഇതുപോലെ പല ക്വാണ്ടിറ്റിയിലും പല ഓപ്ഷൻസും വരുന്ന ഒരുപാട് കോംബോ സെറ്റ്സ് ഉണ്ട്. നമ്മുടെ ബൈ ടു ഗെറ്റ് വൺ ഓഫറിലുള്ള അടുത്ത സ്റ്റാർ ഇതാണ് കേട്ടോ, റാപ്പുകളാണ്. ഇതിൽ ഏത് രണ്ട് റാപ്പ് നിങ്ങൾ വാങ്ങിയാലും ഒരു റാപ്പ് ഫ്രീ. ഇതിന്റെ ടേസ്റ്റ് ഭയങ്കര വെറൈറ്റി ആണെന്നൊക്കെ നമ്മൾ ചുമ്മാ പറയുന്നതല്ല, എൽ എഫ് സി നമ്മളോട് പറഞ്ഞതുമല്ല, കഴിച്ച ആളുകൾ നേരിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പൊ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക്സ് അറിയിക്കാം. ഇനി നമ്മൾ ഒമാൻ മലയാളം വ്യൂവേഴ്സിനായിട്ടുള്ള സ്പെഷ്യൽ ഓഫറിനെ കുറിച്ച് പറയാം. ഇനോഗ്രൽ ഓഫറായിട്ട് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ എൽ എഫ് സിയിൽ നിന്ന് നിങ്ങൾ എന്ത് വാങ്ങിയാലും ടോട്ടൽ ബില്ലിൽ ten percentage discount. Bill pay ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒമാൻ മലയാളത്തിന്റെ വ്യൂവർ ആണെന്ന് പ്രത്യേകം അവരോട് പറയണം. ഇനി നേരിട്ട് വരാൻ പറ്റാത്തവരാണെങ്കിൽ തലബത്തിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.